ഗായ്സ്, ഇവിടെ ഒരാൾ ഫോണിൽ പാട്ടിട്ട് കൊടുക്കാത്തതിന്റെ, അവന്റെ ഫേവറേറ്റ് കാർട്ടൂണാണ് ചോനൻ ഉറുമ്പ്, അതിട്ട് കൊടുക്കാത്തതിന്റെ ഒരു പിണക്കം
ചോദിക്ക്.
മാമാ.
കാണിച്ചുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പ്ലീസ് പ്ലീസ് പറ.
എന്താ വേണ്ടേന്ന് പറയൂ. എന്താ? ആ പറഞ്ഞോ. ആ എന്തിനാ? ഉറുമ്പാ? ഉറുമ്പിന്റെ പാട്ട് കേൾക്കാനാണോ? പാട്ട് കേട്ടിട്ട് അവിടെ തിരിച്ചു വെക്കോ? ഇല്ലേ?
വെക്കാന്ന് പറ.
ആ എന്നാ എടുത്തോ.
എടുത്തോ.
എടുത്തോ, എടുത്തോ, ഫോൺ എടുത്തോ, എടുത്തോ,
എടുത്തോ, ഫോൺ എടുത്തോ.
എടുത്തോ, എടുത്തോടാ.
എടുത്തോ, താ, എടുത്തോ. ഏയ്.
ആമി.
ആമി.
ആമി പാട്ട് വെച്ചത്.
ഇത് പാട്ടാ. അതിനകത്ത് കൊരങ്ങൻ എങ്ങനെയാ ലാസ്റ്റ് വീഴുന്നേ? അയ്യോ, നല്ലതാണോ? ഡാ. ആ തട്ടിയിട്ട് തലേ കേറിയോ? തലയില് തലയില്. കൊരങ്ങൻ കൊരങ്ങൻ വീഴും ഇപ്പൊ. അയ്യോ, വീഴ് വീഴ്.
എന്താ?
ഫോൺ മാറ്റി വെച്ചു ഗൈസ്, അതാണ് ഈ കാണുന്നത്.
എന്താ പാട്ടിട്ടില്ലേ ഇപ്പോ? അടിക്കണോ? അടിക്കണോ?
അടിക്കല്ലേ മാമ.
ദേഷ്യം വന്നാലും സങ്കടം വന്നാലും സ്വയം ഉപദ്രവിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു രീതി.
എന്താ ഇനി വേണോ? എന്നാ എടുത്തോ, എടുത്തോ.
സങ്കടം. അയ്യോ അയ്യോ, ഒരു ഉമ്മ കൊടുക്ക് മാമന്, ഒരു പ്ലെയിൻ കിസ് കൊടു.
ഇതാണ് ഇരിക്കുന്നത്.
അവിടെ പോയിരുന്നോ. നീങ്ങിരിക്ക്, നീങ്ങിരിക്ക്. വെയിറ്റ് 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 വെയിറ്റ്, തരാം, നീങ്ങിയിരിക്കൂ.
ഈ ഒരു ആൻസറിന് അത് ഈ ഫോൺ കാണുമ്പോൾ മാത്രം ഉണ്ടാകുന്നൊരു പ്രത്യേകതരം പ്രതിഭാസമാണ് ഗൈസ്.
ആദ്യം ഒരു പാട്ടായാലോ? ഉറുമ്പിൻ കൂട്ടിൽ ചെന്നുപെട്ട പാട്ട് നല്ല രസമാ, കേട്ടോളൂ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ നല്ലവനായ ഉണ്ണിയുടെ കൂടെ ഞങ്ങളിനി കുറച്ച് നേരം സ്പെൻഡ് ചെയ്യട്ടെ ഗൈസ്. Bye bye.